നമസ്കാരം, First11-ലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ ഗോൾ മഴ തുടരുന്നു. കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന ഗ്രൂപ്പ് മത്സരത്തിൽ CISF പ്രൊട്ടക്ടേഴ്സിനെ എതിരില്ലാതെ 7 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് തകർത്ത് തരിപ്പണമാക്കിയത്. കഴിഞ്ഞ മാച്ചിൽ മുംബൈ സിറ്റി FCയെ ഏകപക്ഷീയമായ 8 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയ ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ ഈ വിജയത്തോടുകൂടി നോക്കൌട്ട് റൗണ്ട് യോഗ്യത നേടിയിരിക്കുകയാണ്. CISFനെതിരെ ആദ്യ പകുതിയിൽ 6 ഗോളിന്റെ ആറാട്ട് നടത്തിയാണ് മഞ്ഞപ്പട വിശ്രമത്തിന് പോയത്. രണ്ടാം പകുതിയിൽ ഒരു പെനാൽറ്റി നഷ്ടപ്പെടുത്തിയ ബ്ലാസ്റ്റേഴ്സ് ഇഞ്ചുറി ടൈമിൽ ഒരു ഗോളോടുകൂടി സ്കോർ നില 7ആക്കിയ ശേഷം കളം വിടുകയായിരുന്നു. നോവ സദോയ് ഹാട്രിക് നേടിയപ്പോൾ മുഹമ്മദ് ഐമൻ, മുഹമ്മദ് അസർ, കോമി പെപ്രെ, നയോച്ചോ സിംഗ് എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടി. CISFനെതിരെ 6-ാം മിനിറ്റിൽ നേടിയ കോർണറിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വേട്ട തുടങ്ങിയത്. നോവ സദോയി ചിപ്പ് ചെയ്ത് നൽകിയ പന്ത് കൃത്യമായി കോമി പെപ്രെ ഹെഡ് ചെയ്ത് വലയിലെത്തിച്ചു. 3 മിനിറ്റിനകം ബ്ലാസ്റ്റേഴ്സ് രണ്ടാം ഗോൾ നേടി. ഗോൾ മുഖത്തേക്ക് ഓടിക്കയറിയ നോവ സദോയി മുഹമ്മദ് ഐമൻ നൽകിയ ലോങ് പാസ് പിടിച്ചെടുത്ത് അനായാസം ഗോൾ നേടുകയായിരുന്നു. 16-ാം മിനിറ്റിൽ ഐമൻ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് 3ആയി ഉയർത്തി. പെപ്ര മൈതാന മധ്യത്തിലൂടെ ഡ്രിബിൾ ചെയ്ത് മുന്നേറിയ ശേഷം നൽകിയ പന്ത് ഐമൻ പോസ്റ്റിന്റെ ഇടത് മൂലയിൽ എത്തിക്കുകയായിരുന്നു. 20-ാം മിനിറ്റിൽ നോഹ തന്റെ രണ്ടാം ഗോൾ നേടി. മുന്നിൽ എതിരാളികളൊന്നുമില്ലാതെ പന്ത് ലഭിച്ച നോഹ വലത് കോർണറിലേക്ക് സുന്ദരമായി പ്ലേസ് ചെയ്യുകയായിരുന്നു. 25-ാം മിനിറ്റിൽ ഇടതുവശത്തോട് മുന്നേറിയ നോവച്ച സിംഗ് ഗോൾ മുഖത്തേക്ക് കട്ട് ചെയ്ത് കയറിയ ശേഷം ഗോൾ കീപ്പർക്ക് ഒരു അവസരവും നൽകാതെ ഗോൾ നേടുകയായിരുന്നു. ആദ്യ പകുതി അവസാനിക്കാൻ 1 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേട്ടം അര ഡസനാക്കി ഉയർത്തി. CISF corner kick പാഴാക്കിയപ്പോൾ പന്ത് ലഭിച്ച ബ്ലാസ്റ്റേഴ്സ് അതിവേഗം കൗണ്ടർ അറ്റാക്ക് നടത്തി. നോഹ നൽകിയ പന്ത് ബോക്സിൽ ലഭിച്ച മുഹമ്മദ് അസർ സുന്ദരമായ ടച്ചിലൂടെ തന്റെ ആദ്യ ഗോൾ സ്വന്തമാക്കി. അവസാന 10 മിനിറ്റിൽ ഗോളിലേക്കുള്ള നീക്കങ്ങൾ നടത്താതെ പന്ത് കൈവശം വെച്ച് പാസുകളിലൂടെ കളം വാഴുകയായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. 88-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച പെനാൽറ്റി നോഹ പാഴാക്കി. പന്ത് ഗോൾ പോസ്റ്റിന് മുകളിലൂടെ പറന്നുപോയി. എന്നാൽ തൊട്ടടുത്ത മിനിറ്റിൽ നോഹ ഇതിന് പ്രായശ്ചിത്തം എന്ന പോലെ ഒറ്റയ്ക്ക് മുന്നേറി മാർക്ക് ചെയ്ത താരത്തെയും കടന്ന് ഗോൾ കീപ്പറെയും വെട്ടിച്ച് നോഹ ഹാട്രിക് ഗോൾ നേടി. ഈ സീസണിൽ ഇരട്ട ഹാട്രിക് നേടിയ നോഹ സദോയി ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.